അപ്പൊ രണ്ട് കാര്യമാണ്. ഒന്ന്, റിസ്കിൽ വിശാലത, ഉപജീവനത്തിലൊരു വിശാലത കിട്ടുക. രണ്ട്, ആയുസ്സിൽ കുറച്ചുകൂടെ നീട്ടിക്കിട്ടുക. വയുൻസഅലഹു ഫി അസരിഹി. ആയുസ് നസഅ എന്ന് പറഞ്ഞാൽ നീട്ടിവെക്കുക, നീട്ടിക്കുക. നസീ, ഖുർആൻ ഉപയോഗിച്ച വാക്ക് നസീ, നസീഅത്ത്. മക്കത്തെ ജാഹിലിയ കാലത്ത് ആളുകളെ പണി മാസം ആളുകൾ മാറ്റി വെക്കുക. യുദ്ധം ഹറാമായ മാസം വരുമ്പോൾ യുദ്ധം ചെയ്യാൻ അവർക്ക് വല്ലാതെ ആഗ്രഹം വന്നാൽ തൽക്കാലം ഒരു മാസത്തിന്റെ പേര് മാറ്റും. ഇപ്പൊ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം ഈ മൂന്ന് മാസം അടുപ്പിച്ചുള്ള ഹറാമായ മാസങ്ങളാണല്ലോ. അപ്പൊ മൂന്ന് മാസം ഒന്നാകെ യുദ്ധം ചെയ്യാതെ കേട്ടിട്ടുണ്ടെങ്കിൽ ഓലെ കൊണ്ട് കഴിയില്ലെന്ന്. ജാഹിലിയ കാലത്തും ഈ നാല് മാസം ഒരു യുദ്ധം ചെയ്യാറില്ല. ഈ മൂന്നും പിന്നെ റജബും നാല് മാസം പവിത്രമാണ്. അപ്പൊ മൂന്ന് മാസം അടുപ്പിച്ച് യുദ്ധമില്ലാതിരിക്കുക, ആക്രമിക്കാതിരിക്കുക, അതൊക്കെ അവരെ സംബന്ധിച്ച് വലിയ ക്ഷമ ആവശ്യമുള്ളതാണ്. അപ്പൊ ചിലപ്പോൾ ക്ഷമ കിട്ടിട്ട് പൊറുതി മുട്ടി ചിലപ്പോൾ അതൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ തൽക്കാലം പോയപ്പോ ഈ മാസം പേരാണ്ട് മാറ്റും, ദുൽഹിജ്ജ എന്ന് മാറ്റിയിട്ട് ഈ മാസത്തിന് ബാറ ഷായിബാൻ എന്നൊക്കെ പേരിടും. പിന്നെ ഷായിബാൻ വരുമ്പോ അന്ന് ദുൽഹിജ്ജ എന്ന് പേരിടും. അപ്പൊ ഈ മാസം ഷായിബാനായി, ഷായിബാനായ ഹറാമായ മാസമല്ല. അപ്പൊ അന്നോട് നാലും പൊട്ടിച്ചിട്ട് പോരാ. പിന്നെ ഇനി അന്ന് പകരം ആ സമയത്ത് ദുൽഹിജ്ജായിട്ട് അന്ന് ഉണ്ടാകുന്ന മതിയല്ലോ. അതവർ ചെയ്യും. അതാണ് നസീ. അള്ളാഹ് പറഞ്ഞ ഇന്നമ നസീഉ സിയാദത്തും ഫിൽ കുഫർ എന്ന് പറയുന്നുണ്ട്. കുഫറിന്റെ വർധനവാണ് നസീ. യുഹില്ലുനഹു ആമൻ വയുഹരിമുനഹു ആമൻ എന്നാണ്. ഒരു കൊല്ലം ഹലാലാക്കുന്നു, അടുത്ത കൊല്ലം അവര് ഹറാമാക്കുന്നു, ആ എണ്ണം തയ്ക്കാൻ വേണ്ടി എന്ന് അള്ളാഹു തആല ഇവിടെ പറഞ്ഞത്. അപ്പൊ അതിനാണ് ഈ വാക്ക് നസഅ. അവിടെ നീക്കി പോക്ക്, നീക്കി കൊടുക്കുക. അവിടെ നസീ, ഈ മാസം അങ്ങോട്ട് നീക്കി, മറ്റേ മാസം ഇങ്ങോട്ട് നീക്കി, അതാണ് നസീ. അതാണ് ഇവിടെ യുൻസഅലഹു, അവന് ഒരു നീക്ക്, ഒരു നീട്ടിക്കിട്ടുവാൻ, കുറച്ചുകൂടെ അങ്ങ് നീക്കി നീട്ടിക്കൊടുക്കുവാൻ. ഫി അസരിഹി, അവന്റെ അസർ, അസർ എന്ന ശേഷിപ്പ്, അത് പല രൂപത്തിലാവാം. ആയുസ് നീണ്ടു കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറെ കൊല്ലം കൂടി അധികം ജീവിക്കാൻ ആയിക്കോളുന്നില്ല, ആയിക്കൂടായികയുമില്ല. പത്ത് കൊല്ലം ആയുസ്സുള്ളവന് പതിനഞ്ച് കൊല്ലം ആവലാണോ അവർ ആയുസ് നീട്ടിക്കിട്ടല്? ആവാം. എന്നാൽ പത്ത് കൊല്ലം കൊണ്ട് ചെയ്യാൻ നിശ്ചയിക്കപ്പെട്ട സംഗതികളെക്കാൾ ഏറെ ഒരു പതിനഞ്ച് കൊല്ലം കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യം പത്ത് കൊല്ലം കൊണ്ട് ചെയ്യാൻ അവസരം കിട്ടി, അതും ആയുസ് നീട്ടിക്കിട്ടലാണ്. പ്രൊഡക്ഷണൽ ആയുസ്സാണത്. പ്രൊഡക്ഷണൽ ആയുസ്, ഉൽപാദനക്ഷമമായ ആയുസ്, അതാണ് പ്രധാനം. അപ്പൊ സാധാരണഗതിയിൽ ഓരോരു അൻപതാം വയസ്സിൽ മരിക്കാനുള്ളതാണ്, അതേ സമയത്ത് മരിക്കും. ആ അൻപത് വയസ്സ് കൊണ്ട് ചെയ്തു തീർക്കാൻ അള്ളാഹ് നിശ്ചയിച്ച കാര്യങ്ങളുണ്ട്. അതിനേക്കാൾ ഏറെ കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി. അപ്പൊ ആയുസ് നീട്ടിക്കിട്ടലാണ്. അൻപത് കൊല്ലം കൊണ്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്ന കാര്യങ്ങളെക്കാൾ ഏറെ ഒരു അറുപതോ എഴുപതോ കൊല്ലം ജീവിച്ചാൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന സംഗതികൾ അൻപത് വയസ്സായപ്പോഴേക്ക് ചെയ്തു തീർത്തു എങ്കിൽ അത് അള്ളാഹു തആല ആയുസ് അവന് നീട്ടിക്കൊടുത്തതാണ്. അതാണ് അൽ ഉംറുൽ ഇൻതാജി എന്ന് അറബിയിൽ പറയും. അൽ ഉംറുൽ ഇൻതാജ്, നതീജയുള്ള റിസൾട്ടുള്ള ആയുസ് എന്നാണ്. കൈഫ തുതീലു ഉംറക്കൽ ഇൻതാജി, ഒരു കിതാബുണ്ട്, കൈഫ തുതീലു ഉംറക്കൽ ഇൻതാജി, ഒരു ഉൽപാദനക്ഷമമായ ആയുസ് നിനക്കെങ്ങനെ ദീർഘിപ്പിക്കാം എന്നാണ്. അപ്പൊ ളുഹുർ നിസ്കാരം പരിനിസ്കരിച്ചു, ളുഹുർ നിസ്കാരം പള്ളി ജമാഅത്ത് നിസ്കരിച്ചു, ഒരുപോലെയാണോ? അല്ല. ഇരുപത്തിയെട്ട് കൂലിയാണ്, ഇരുപത്തിയെട്ട് കൂലി. അപ്പൊ പള്ളി വന്ന് ജമാഅത്ത് നിസ്കരിച്ച ഇരുപത്തിയെട്ട് കൂലി. ആ കൂലി പരിനിട്ടണമെങ്കിൽ എന്ത് വേണം? ഇരുപത്തിയേഴ് ദിവസം ളുഹുർ നിസ്കരിക്കണ്ടേ? ഇരുപത്തിയേഴ് ദിവസം ളുഹുർ നിസ്കരിച്ചാൽ കിട്ടുന്ന കൂലി ഒരു ദിവസത്തെ ളുഹുർ കൊണ്ട് കിട്ടി. അഥവാ ഇരുപത്തിയേഴ് ദിവസം ജീവിച്ചാൽ നേടാൻ കഴിയുമായിരുന്ന പുണ്യം ഒറ്റ ദിവസത്തെ ഏതാനും മിനിറ്റുകൾ കൊണ്ട് നേടാൻ കഴിഞ്ഞു. അപ്പൊ ആ ആയുസ്, ആ സമയം അവന് ഉൽപാദനക്ഷമമായ ആയുസ്സാണ്. അത് കൂടുതൽ അവന് ലാഭമായി മാറി. ഇരുപത്തിയേഴ് ഇരട്ടി എന്നുള്ളത് സുബ്അൻ വൈശ്രീന ദറജ എന്നാണ്. ഇത് നമ്മളിപ്പോ നമ്മൾ സാധാരണ ആ ഇരട്ടിയല്ല, ഒന്ന് ഡബിൾ ഏഴ് ഡബിൾ അങ്ങനെയല്ല, ദറജകൾ എന്നാണ്. ഇരുപത്തിയേഴ് ദറജകൾ എന്നാണ് ഹദീസിൽ ഉപയോഗിച്ചത്. അപ്പൊ ഒറ്റ നിസ്കരിക്കുന്നതിനേക്കാൾ ഏറെ തഫ്ദുലു അലാ സ്വലാത്തിൽ ഫദ്ലി, ഒറ്റക്കുള്ള നിസ്കാരത്തിനേക്കാൾ ഏറെ ശ്രേഷ്ഠമാകും സുബ്അൻ വൈശ്രീന ദറജ, ഇരുപത്തിയേഴ് ദറജകൾ കൊണ്ട് ഇതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നാണ്. ഏ അങ്ങനെയല്ല, ആ അങ്ങനെ ഒരുപാട് പോവും. അതല്ല, ഒറ്റ നിസ്കരിക്കുന്നതിനേക്കാൾ ഏറെ ഇരുപത്തിയേഴ് ദറജകൾ അധികമായി കിട്ടും ജമാഅത്തായി നിസ്കരിച്ചാൽ. ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ ഒരു സാധാരണ ളുഹുർ വീട്ടിൽ നിസ്കരിക്കാൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി. അതിന് കിട്ടുന്ന പുണ്യത്തിനേക്കാൾ ഏറെ ഇരുപത്തിയേഴ് മടങ്ങ് പുണ്യം ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ കിട്ടുന്നു. ആ പുണ്യം നമുക്ക് വീട്ടിൽ നിസ്കരിച്ച് നേടണമെങ്കിൽ ഇരുപത്തിയേഴ് ദിവസം ളുഹുർ നിസ്കരിക്കണം. അപ്പൊ ഇരുപത്തിയേഴ് ദിവസം ജീവിക്കണം. ഇവിടെ ഒറ്റ ദിവസം ജീവിച്ചാൽ, ഇരുപത്തിയേഴ് ദിവസം ജീവിച്ചാൽ നേടാൻ പറ്റുന്ന കാര്യം നേടി. അതാണ് ഉൽപാദനക്ഷമമായ ആയുസ്. വലിയ പ്രതിഫലമുള്ള അമലുകൾ ചെയ്യുമ്പോൾ ഒരു ആയുസ് യഥാർത്ഥത്തിൽ നീട്ടിക്കിട്ടുക ചെയ്യുന്നത്. കുറെ ഇങ്ങനത്തെ കുറെ ധാരാളം പ്രതിഫലമുള്ള അമലുകൾ ഇങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരുപാട് കാലം ജീവിച്ച പോലെയാണ്. ലൈലത്തുൽ ഖദർ ആയിരം മാസത്തേക്കാൾ പുണ്യം. എൺപത്തിമൂന്ന് കൊല്ലം ആ രാത്രി ചെയ്യുന്ന ഒരു അമലിന് എൺപത്തിമൂന്ന് കൊല്ലം ചെയ്ത അമലിന്റെ കൂലിയുണ്ട്. അഥവാ ആ അമൽ അല്ലാതെ ചെയ്യണമെങ്കിൽ എൺപത്തിമൂന്ന് കൊല്ലം നമ്മൾ ജീവിക്കണം. പക്ഷെ ആ എൺപത്തിമൂന്ന് കൊല്ലം ജീവിച്ചാൽ ഒരാൾ ചെയ്താൽ അയാൾ കിട്ടുന്ന കൂലി എത്രയാണോ അത് ഒരു രാത്രി കൊണ്ട് ഒരാൾ കിട്ടുന്നു. അങ്ങനെ പത്ത് കൊല്ലം കിട്ടിയാലോ, എണ്ണൂറ്റി മുപ്പത് കൊല്ലം ജീവിച്ചാൽ ആ അമൽ ചെയ്താൽ കിട്ടുന്ന കൂലി എത്രയാണോ അത് പത്ത് കൊല്ലം കൊണ്ട് നേടാൻ പറ്റി. അത് ദീർഘായുസാണ്, ആയുസ്സിലെ ബറക്കത്താണ്.
യുൻസഅലഹു ഫി അസരിഹി. ഇവിടെ അസർ നീട്ടിക്കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ കൊല്ലം കുറെ കൂടുക എന്ന് തന്നെ ആകണം എന്നില്ല. അതുമാവാം, ആയുസ്സൊക്കെ നീട്ടലുമാവാം. അള്ളാഹു തആല ഒരു പക്ഷേ കുറച്ചധികം വർഷം ജീവിക്കാൻ അവസരം കൊടുക്കലാവാം. ഒരു സബബാണിത്. അള്ളാഹു ഒരു സബബായി നിശ്ചയിച്ചതാണ്. അവരുടെ ആയുസ് നീളാണ് സബബായിട്ട് അത് നിശ്ചയിച്ച ഒന്നാണ് കുടുംബബന്ധം ചേർക്കുക എന്നത്. അത് രണ്ടർത്ഥത്തിലുമാവാം. അതോടൊപ്പം തന്നെ ആയുസ് നീട്ടിക്കിട്ടോ, കണക്കാക്കി ആയുസ്സിൽ ഉണ്ടാവുള്ളൂ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അള്ളാഹ് കണക്കാക്കിയത് ആ കണക്കാക്കിയതിൽ തന്നെ ചില അസ്ബാബുകളുമായി ബന്ധപ്പെടുത്തി കണക്കാക്കിയത്, അതിൽപ്പെട്ട ഒരു സബബാണ് കുടുംബബന്ധം ചേർക്കുക. ദുആ ഒരു സബബാണ് എന്നതുപോലെ കുടുംബബന്ധം ചേർക്കൽ മറ്റൊരു സബബാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷേ വർഷവും അധികം കിട്ടലാവാം. ഇനി അതല്ലെങ്കിൽ കിട്ടിയ വർഷം കൊണ്ട് അതിനേക്കാൾ ഏറെ കൊല്ലം ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ അല്ലാഹു തആല നൽകലുമാവാം.